ഉപ്പമാര് ശരിക്ക് ശ്രദ്ധിക്കണം, ഉമ്മമാര് നല്ലോണം നിയന്ത്രിക്കണം. നമ്മളെ വാപ്പമാരും ഉമ്മമാരും നമ്മളെ നിയന്ത്രിച്ചതുപോലെ മക്കളെ നേരെ ചൊവ്വേ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഉമ്മാനെ കഴുത്തറുത്തതുപോലെ, ബാപ്പാനെ കഴുത്ത് വെട്ടിയതുപോലെ, വല്ലിപ്പാക്ക് മരുന്ന് കൊടുത്ത് കൊന്നതുപോലെ ദുരനുഭവങ്ങളും ദുരിതങ്ങളും നമുക്കും വന്നേക്കും. നല്ലോണം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അല്ലേ? എന്തിനാ ഇപ്പൊ ഉമ്മാനെ കൊന്നത് മോനെ? പടുത്ത് ഉമ്മാനെന്തിനാ ഒരാൾ ഒരു പെൺകുട്ടി വെട്ടിയെന്തിനാ? നെറ്റ് ചേർക്കാൻ, നെറ്റിന് റെഡിയാക്കാനും കാശ് കൊടുക്കാത്തതുകൊണ്ട്. മൊബൈലിന് നെറ്റ് ഉപയോഗത്തിന്, അതിന് നെറ്റ് റീചാർജിന് കാശ് കൊടുക്കാത്തതുകൊണ്ടാണ്. ഞാൻ ഈ നെറ്റ് റീചാർജിന് കാശ് തരാത്ത അമ്മ ഞാൻ ദുന്യാവിൽ വേണ്ട ഒറ്റ റെഡിയാക്കി. അത് ഉസ്താദെ ആവർത്തിക്ക, അതൊരു സംഭവം എവിടോ നാട്ടിലുണ്ടായതല്ലേ. അങ്ങനെ ഇനിയും വർദ്ധിച്ചു വരും. നമ്മളെ അലംഭാവം കാണിക്കുകയാണെങ്കിൽ ഇനിയും വർദ്ധിച്ചു വരും. നല്ലോണം ശ്രദ്ധിക്കണം. എവിടുന്നാ അത് വരുന്ന സംഗതി? ഇത് തുടക്കം എവിടുന്നാന്നറിയോ? നമ്മുടെ കുട്ടികൾക്കൊക്കെ അക്കൗണ്ട് വേണമെന്നുള്ള നിലക്ക്, എന്താ അതിന് പേര്? ആ അക്കൗണ്ടിന് ഒരു പേരുണ്ട്, എന്താ പേര്? ആ അതന്നെ അതന്നെ, എനിക്ക് എനിക്ക് ഞാൻ അടുത്ത് പരിചയമില്ലാത്തതുകൊണ്ട് എന്റെ പേരറിയാം. സീറോ ബാലൻസ്, അതും പലിശയുള്ള തന്നെയാണ് അക്കൗണ്ട്. അത് കുട്ടികൾക്ക് തുറന്നു കൊടുക്കും. പിന്നെ അതിന്റെ കോഡും അതിന്റെ കാർഡൊക്കെ ആരത്താണ്ടാകുക? ആരത്താണ്ടാകുക? അവരെത്താണ്ടാകുക. യഥേഷ്ടം അവർ കയറിയിട്ട് എ ടി എം എന്നും മറ്റും പണം വലിക്കും, ഇഷ്ടം പോലെ കച്ചവടം ചെയ്യും. ഒരൊറ്റ ബാപ്പി ഒരൊറ്റ ഉമ്മയും മക്കൾക്ക് അക്കൗണ്ട് ഓർക്കരുത്. ഞാൻ ആദ്യം അടിവരട്ടാണ് മൂല്യര് ഭരണത്തിനെതിരെ സർക്കാരിനെതിരെ പറയാൻ നിൽക്കണ്ട. വിഷയം ഇത്തിരി ഇടങ്ങേറ് പിടിച്ചതാണ്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. നമ്മളെ മക്കളൊക്കെ നാശമായി പോകും. ആവശ്യത്തിന് അവർക്കുള്ള പണങ്ങൾ സമ്പാദിച്ചില്ലേ, എന്നാ പിന്നെ മക്കളുണ്ടാക്കാൻ നിൽക്കണ്ട. അല്ലാ നോമ്പ് പറ്റണതായിരുന്നോടി. മക്കളെ നേർക്കേർക്ക് പോറ്റാനുള്ള സമ്പാദ്യം ഹലാലാ രൂപത്തിൽ അള്ളാഹു തന്നിട്ടുണ്ടോ, അത് വെച്ചുകൊണ്ട് തൃപ്തിപ്പെട്ടു പോറ്റുക, അതാ നല്ലത്. ഇതവര് ചെറിയ മക്കൾ, നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലെ മക്കൾക്കൊക്കെ അക്കൗണ്ട് തുറന്നിട്ട് യഥേഷ്ടം അവർ എ ടി എമ്മിൽ കയറിയിട്ട് വാങ്ങിയിട്ട് എന്തെല്ലാം ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാക്കി തീർക്കുന്നത്. അതിന് ഒരു കാരണം നമ്മളെ ഭാഗത്തുനിന്ന് കൊടുക്കരുത്. അതുകൊണ്ടാണ് ഖുർആൻ ആവർത്തിച്ച് രണ്ട് സംഗതികളെ പറ്റി ഒരേ വാക്ക് അല്ലാഹു തആല പറഞ്ഞത്, ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന. നിങ്ങൾക്ക് നൽകിയ സമ്പത്തും നിങ്ങൾക്ക് നൽകിയ സന്താനങ്ങളും രണ്ടും പരീക്ഷണമാണ്. നിങ്ങളെ സമ്മതിച്ചുകൊണ്ട് തന്ന സാധന സാധനമല്ല സമ്പത്തും സന്താനങ്ങളും. അംഗീകാരം നിങ്ങൾക്ക് തന്നതല്ല അത്, ബഹുമതി നിങ്ങൾക്ക് തന്നതല്ല. എങ്ങനെ തന്നതാ? പരീക്ഷണ വസ്തുവായി തന്നാണ്. വിജയിച്ചു കയറണം. രണ്ടും പരീക്ഷണമാണോ? രണ്ടും പരീക്ഷണമാണ്. വിജയിച്ചു കയറണം. ഉപയോഗിക്കേണ്ട രൂപത്തിലും നിയന്ത്രിക്കേണ്ട രൂപത്തിലും നിയന്ത്രിച്ചു.